ഇന്ന് രാവിലത്തെ എൻ്റെ ആഹാരം മലയാളികൾ ഏറ്റവും ഇഷ്ടപ്പെടുന്ന, മലയാളികൾ പോയിട്ട് ഇന്ന് വിദേശികളും ഏറ്റവും ഇഷ്ടപ്പെടുന്ന ഒരു ഫുഡാണ് ചെണ്ടമുറിയൻ കപ്പയെന്ന് പറയും. കണ്ടോ, ചെണ്ടക്കപ്പ. എല്ലാവരും ചോദിക്കുന്നു ഇതെല്ലാം തിന്നിട്ട് എന്തെടുക്കാൻ പോവാന്ന്. പക്ഷേ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ആഹാരമാണ് ഇത്. മൊത്തം കഴിക്കണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷേ ഷുഗർ ഉള്ളതുകൊണ്ട് കഴിക്കാൻ പറ്റത്തില്ല. ഇത് വളരെ നമ്മൾ കൊച്ചിലെയൊക്കെ, എന്നാ ഞങ്ങളുടെ എൻ്റെയൊക്കെ കൊച്ചിലെ കപ്പ രാവിലെ ഇന്ന് എന്നാ കാപ്പിക്ക്, ഓ കപ്പ വേവിച്ചത് അങ്ങനെ പറയും. ഇപ്പം കപ്പയെന്നൊക്കെ പറഞ്ഞാൽ മേടിക്കുമെന്ന് പറഞ്ഞാൽ ഒരു കിലോ കപ്പ തിന്നുവെന്നൊക്കെ പറഞ്ഞാൽ ഭാഗ്യം ചെയ്തവരാ. ആർക്കും കഴിക്കത്തില്ല ഇപ്പം, എല്ലാവർക്കും ഷുഗറല്ലേ. അപ്പോൾ ഇപ്പം ഭാഗ്യം ചെയ്തവരാണ് കപ്പ തിന്നുന്നത്. അപ്പോൾ ഈ കപ്പയ്ക്ക് എന്താ കറിയെന്നറിയണ്ടേ? ഇത് ചെണ്ടമുറിയൻ കപ്പയെന്ന് പറയും, ചെണ്ടക്കപ്പയെന്ന് പറയും. ഇങ്ങനെ മുറിച്ച് പുഴുങ്ങുന്നതിനാണ് ചെണ്ടക്കപ്പയെന്ന് പറയുന്നത്, ചെണ്ടമുറിയൻ കപ്പയെന്ന് പറയും. ഇതിപ്പോൾ ഞങ്ങളൊരു യാത്ര പോയിച്ച് ഞാൻ വന്നപ്പോൾ വഴി കണ്ട കപ്പയാണ്. അപ്പോൾ ഒരു ചേട്ടനവിടെ ഇട്ട് വിൽക്കുന്നു. പുള്ളി ഗൾഫിൽ നിന്ന് പ്രവാസ ജീവിതം മടുത്ത് വന്നിട്ട് നാട്ടിൽ ഇപ്പോൾ കപ്പ കൃഷിയാണ്. അപ്പോൾ കപ്പ പറിച്ച് വിൽക്കുക, രാവിലെ കൊണ്ട വഴിയിലിട്ടിരിക്കുക, ആരെങ്കിലുമൊക്കെ വരുന്നവർക്ക് കൊടുക്കാൻ വേണ്ടി. അപ്പോൾ ഇതിൻ്റെ കറി എന്നാന്നറിയണ്ടേ? പോത്ത് കറിയാണ് ആണോ? ഓ, എല്ലാവർക്കും ഇപ്പോൾ കൊതി വരുന്നുണ്ടായിരിക്കും. എനിക്ക് വേണ്ട വയറ്റിൽ വല്ല അസുഖം ഉണ്ടാവുമോ? പോത്ത് കറി, പോത്ത് കറിയും കപ്പയും വളരെ സുന്ദരമായ ആഹാരം. ഇതൊരിക്കലും ആരും വേണ്ടെന്ന് പറയത്തില്ല. നല്ല ഫുഡാണ്. എല്ലാവരും ഓടി വായോ കഴിക്കാൻ. ഇത് കണ്ടിട്ട് കൊതി വരാത്ത ആരും തന്നെ കാണത്തില്ല, എനിക്കറിയാം. ആ തിന്നോണ്ട് സംസാരിക്കാൻ പറ്റത്തില്ലല്ലോ, നിൽക്കത്തില്ലേ. നല്ല കപ്പയാണ്, നല്ല കറിയുമാണ്.